നമസ്കാരം കൂട്ടുകാരെ. അപ്പോൾ Shaleena Teacher നിത്യതി നൃത്തനാട്യ കലാലയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇപ്പോൾ കോമ്പറ്റീഷന്റെ ഒക്കെ ടൈം ആയി. അടുത്ത വർഷം ഇത് കണ്ടോ ഒരു പാവക്കുട്ടി നിൽക്കുന്നേ. ഈ പാവക്കുട്ടിയുടെ പേരാണ് പവിത്രക്കുട്ടി. ആ ചിരിച്ച് നിൽക്കുക പവിത്രക്കുട്ടി. ആദ്യമായിട്ട് അല്ലേ, ആദ്യമായിട്ടല്ലേ ഒരു കുഞ്ഞി ഫോക്ക് ഇറങ്ങുവാണ്. ഒരു നാടോടി പെൺകുട്ടിയായിട്ടുള്ള പവിത്ര മോളെ പഠിപ്പിച്ച് റെഡിയാക്കിയത് സിദ്ധി ടീച്ചറും ജാനകി ടീച്ചറുമാണ്. അപ്പോൾ ജാനകി കോളേജിൽ പോയേക്കുവാണ് ഇന്നിപ്പോൾ. അതുകൊണ്ട് പവിത്ര മോളുടെ കൂടെ സിദ്ധി ടീച്ചറാ കൂടെ ഉള്ളത്. എങ്ങനെയുണ്ട് ആദ്യമായിട്ട് നമ്മുടെ മോള് ഡാൻസിന് ഇറങ്ങുമ്പോൾ ഉള്ളൊരു
ഭയങ്കര സന്തോഷം, ഇല്ല ഒരുപാട് സന്തോഷം. അവള് ആദ്യമായിട്ടാണ് സ്റ്റേജിൽ അങ്ങനെ ഒറ്റയ്ക്ക് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതിന്റേതായിട്ടുള്ളൊരു ടെൻഷനുണ്ട്, അവളെക്കാട്ടിയും ടെൻഷൻ ഉണ്ടെന്ന് തോന്നുന്നു എനിക്ക്.
തോന്നുന്നു. കുഴപ്പമില്ല, അവളുടെ ഫസ്റ്റ് ഒരു എക്സ്പീരിയൻസ് ആണ്. സുന്ദരി കുട്ടിയായിട്ട് നിൽക്കുവാണ്. makeup ഒക്കെ ദേവിയാണ് ചെയ്തത്. പിന്നെ ബാക്കിയെല്ലാം ഒരുക്കി ഇറക്കിയത് സിദ്ധി ടീച്ചറാണ്. സിദ്ധി ടീച്ചറും പിന്നെ ശ്രീലക്ഷ്മിയും കൂടെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്.
ശ്രീലക്ഷ്മി ഹെൽപ്പ്.
ശ്രീലക്ഷ്മി ഇന്ന് അടുത്ത ഒരാൾക്കായിട്ട് നിപ്പുണ്ട്. പെണ്ണമ്മ എന്ന നാടോടി പെണ്ണിന്റെ ക്യാരക്ടറിന് ആളൊരു കൈനോട്ടക്കാരിയും കൂടാണ്. അപ്പൊ ഒരു കുഞ്ഞി വടിയുണ്ട്, ഒരു കൊച്ചു ഭാണ്ഡമൊക്കെ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ദാ ഈ കണ്ണടച്ചിരിക്കുന്ന നമ്മുടെ ആരുഷിക്കുട്ടിയാണ്. കഴിഞ്ഞ പ്രാവശ്യം ഫോക്കൊക്കെ ചെയ്ത് ഫസ്റ്റൊക്കെ മേടിച്ച് അടുത്ത് വീണ്ടും അടുത്തൊരു folk dance ഏതാ മോളെ? കൊയ്ത്തിന്റെ ഒരു folk dance പഠിച്ച് കൊയ്ത്തുകാരിയായിട്ട് ആശാട്ടി ഇറങ്ങിയിരിക്കുക. അപ്പോൾ ഐലാഷ് വെച്ചപ്പോൾ വയ്യ, കണ്ണ് മുകളിലോട്ട് നോക്കുമ്പോൾ ഭയങ്കര ഡിസ്റ്റർബൻസ് എന്ന്. അങ്ങനെ പിന്നെ അതൊക്കെ മാറ്റി നമ്മൾ ഐലൈനറൊക്കെ എഴുതി ചെയ്തേക്കാണ്. അപ്പോൾ നമ്മുടെ ആരുഷി മോളെ നമ്മുടെ ശ്രീലക്ഷ്മി ടീച്ചറും ജന ടീച്ചറും ആണ് പഠിപ്പിച്ചത്. ജന കോളേജിൽ പോയേക്കാണ്. അപ്പം നമ്മുടെ ശ്രീലക്ഷ്മി കുട്ടിയാണ് ദേവി makeup ചെയ്ത് ശ്രീലക്ഷ്മി കുട്ടിയാണ് ദേ കംപ്ലീറ്റ് ആയിട്ട് ഇറക്കിയ. ആശാട്ടി പതുക്കെ കണ്ണ് തുറന്നാലോ? മേളി പറ്റുമോ? കുഴപ്പമില്ല. തുറന്നാ ശരിയാവത്തില്ല കേട്ടോ. അപ്പൊ ഒന്ന് എഴുന്നേറ്റ് തന്നെ ടീച്ചർ ഒന്ന് പരിചയപ്പെടുത്തട്ടെ. അപ്പൊ നമ്മള് എന്താ ഒരു കൈലിയൊക്കെ കൊടുത്ത് അടിയിൽ ഇച്ചിരി തുണിയൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്, തോർത്തൊക്കെ വെച്ച്. എങ്ങനെയുണ്ട് ആദ്യമായിട്ട് മോളെ പഠിപ്പിച്ചിറക്കുമ്പോ ഉള്ളൊരു സന്തോഷം എങ്ങനെയുണ്ട് മക്കളെ?
ഒരുപാട് സന്തോഷമുണ്ട് ചേച്ചി. അതുപോലെ ഇങ്ങനെ ടെൻഷൻ, അവരെക്കാട്ടിലും ടെൻഷൻ ഞങ്ങൾക്ക്.
ടെൻഷനാണ്, അത് ഫസ്റ്റ് ടൈം അങ്ങനെ നല്ല ഒരു പുതിയൊരു അനുഭവമല്ലേ.
അയ്യോ കളിക്കണേ കളിക്കണേ. ആ അനുഭവം.
അപ്പൊ അങ്ങനെ നമ്മുടെ ശ്രീലക്ഷ്മിയുടെയും ജനയുടെയും വളരെ കഷ്ടപ്പെട്ട ഒരു പരിശ്രമമായിട്ട് ഇന്ന് ആരുഷിക്കുട്ടി മിടുക്കി കുട്ടിയായിട്ട് ചെയ്യണം അല്ലേ? നമുക്കതാണ് പ്രധാനം, മിടുക്കി കുട്ടിയായിട്ട് ചെയ്യണം. ഇനി കണ്ണ് തുറക്കാവോ? കുഴപ്പമുണ്ടോ? ഓക്കെ, അഥവാ പറ്റി. നല്ല മിടുക്കിയായിട്ട് ചെയ്യോ? നന്നായിട്ടൊന്ന് ചിരിച്ചേ, ഒന്ന് സങ്കടം കാണിച്ചേ, സങ്കടം കാണിച്ചേ.
പെട്ടെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് സങ്കടം വരുന്നില്ല. എന്നാലും ഒന്ന് സങ്കടം കാണിച്ചേ. എന്നാലും അങ്ങോട്ട് വരും.
ലോസ്റ്റ് കരയുന്നത്.
പാട്ട് വന്നാലേ അവളുടെ എക്സ്പ്രഷൻ വരത്തുള്ളൂ. നന്നായിട്ട് ചെയ്യും അല്ലേ? നന്നായിട്ട് ചെയ്യത്തില്ലേ? ഉറപ്പാണാ? മിടുക്കി കുട്ടിയായിട്ട് ചെയ്യില്ലേ? ആ, അത് മതി കേട്ടോ മക്കളെ. അപ്പൊ ആരുഷിക്കുട്ടിക്ക് ഇതേ കറ്റയൊക്കെ കിട്ടിയിട്ടുണ്ട്. അരിവാൾ മൂർച്ചയുള്ളതാണ് കേട്ടോ, സൂക്ഷിച്ച് ജസ്റ്റ് പിടിച്ചാ മതി. കറ്റയൊക്കെ പിടിച്ച് കൊയ്ത്തുകാരിയായോ? ആ, അപ്പൊ വാ ശ്രീലക്ഷ്മി മോളുമായിട്ട് നിന്ന് ഇച്ചിരി ഫോട്ടോ ഒക്കെ എടുത്തേ, അവക്കൊരു പോസ് കൊടുത്തേ. ഇത് നമ്മുടെ ആരുഷിക്കുട്ടിയുടെ അനുജത്തി ഇഷാനി മോളാണ്, കുഞ്ഞി മോളാണ്. ഫോക്കിനിറങ്ങി നിൽക്കുമ്പോൾ തന്നെയും അവർ പന്ത് കളിക്കുന്ന തിരക്കിലാണ് കേട്ടോ. ഇഷാനിക്കുട്ടി അങ്ങനെ ദക്ഷിണയൊക്കെ തന്ന് അവക്കെല്ലാം ഒരു അത്ഭുതമാണ്. അങ്ങനെ ഫസ്റ്റ് ടൈമായിട്ട് ഒരു കുഞ്ഞി ഫോക്ക് ആശയായിട്ട് പഠിച്ച് ഇറങ്ങുവാണ്. അപ്പോൾ നമ്മുടെ ഇഷാനിക്കുട്ടിയെയും പഠിപ്പിച്ചത് നമ്മുടെ സിദ്ധി ടീച്ചറും ജാനകി ടീച്ചറുമാണ്. അവരെന്തായാലും അവളിങ്ങനെ കുരുത്തക്കേടൊക്കെ കാണിച്ചിങ്ങനെ നിൽക്കുവാണ്. ആൾക്ക് പക്ഷേ ടെൻഷനൊന്നുമില്ല, ഹാപ്പിയാണ് കേട്ടോ. നമ്മുടെ കല്ലുവാതുക്കൽ ക്ലാസ്സിലെ തീർത്ഥമോളാണ്. അപ്പൊ ഇന്ന് മോള് ആദ്യമായിട്ടല്ലേ, ഫസ്റ്റ് ടൈം അല്ലേ ഭരതനാട്യം varnam ഇറങ്ങുന്നുണ്ടല്ലേ കോമ്പറ്റീഷന്. അപ്പോ നമ്മുടെ തീർത്ഥക്കുട്ടി ഒരുങ്ങി ഇറങ്ങിയിരിക്കുന്നതൊക്കെ കൊള്ളാമോ? സിദ്ധി മോളാണ് makeup ചെയ്തത്. അപ്പൊ നല്ല സുന്ദരിക്കുട്ടിയായിട്ട് സിദ്ധി മോളുടെ ഫസ്റ്റ് ടൈമിലെ അറ്റംപ്റ്റ് ആണ്, varnam makeup ആണ്. അപ്പൊ അത് നമ്മുടെ തീർത്ഥക്കുട്ടിയാണ് ഐശ്വര്യമായിട്ട് ചെയ്തത്.
എങ്ങനെ ഉണ്ടായിരുന്നു നമ്മുടെ തീർത്ഥക്കുട്ടിയെ പഠിപ്പിച്ചൊക്കെ? തീർത്ഥക്കുട്ടി എങ്ങനത്തെ സ്റ്റുഡന്റാ?
നല്ല ഗുഡ് സ്റ്റുഡന്റ് ആണ്.
മിടുക്കിയാ? ഓക്കെ. പഠിപ്പിച്ചൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
ആദ്യമായിട്ടാണ് ഒരു varnam പഠിപ്പിക്കുന്നത്. നല്ല ടെൻഷനായിരുന്നു ഫസ്റ്റ് ടൈം. ഇപ്പൊ പക്ഷേ പഠിപ്പിച്ചെത്തിയപ്പോൾ നല്ല ഓക്കെ ആയിട്ട് വന്ന്.
നമ്മുടെ ആരുഷിക്കുട്ടിക്കും പവിത്രയ്ക്കും ഇഷാനിക്കും ഒപ്പമായിട്ട് തീർത്ഥയും നിത്യതിയിൽ നിന്ന് നമ്മുടെ ആദ്യത്തതിൽ പോയ കോമ്പറ്റീഷൻ ഇറങ്ങുന്ന 4 കുട്ടികളെ നിങ്ങളുമായിട്ട് ഒന്ന് പരിചയപ്പെടുത്തി. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയും അനുഗ്രഹവും വേണം. തീർത്ഥയും പോവുകയാണല്ലേ? ഓക്കെ, അപ്പൊ ടാറ്റ പറഞ്ഞ എല്ലാവരോടുമായിട്ട് ടാറ്റാ.